കൈമേലിങ്ങനെ പിടിക്കുമ്പോൾ അലിഞ്ഞു പോകുന്ന പോലത്തെ soft mutton, peri peri beef mandi, masala chicken mandi, പിന്നെ പോത്തിന്റെ സോഫ്റ്റ് വാരിയെല്ലും അഫ്ഗാനി അൽഫാമും. അങ്ങനെ ഒരു മടുപ്പിക്കാത്തൊരു ടൈപ്പ് ടേസ്റ്റാണ് ഈ അഫ്ഗാനി അൽഫാമിന്. അത് ഈ ബട്ടറിൽ നല്ലോണം മുക്കിയിട്ട് കഴിച്ചു നോക്കിയേ, ഊഫ് എൻ്റെ അമ്മോ. ഇത്രയും നേരം പറഞ്ഞാലേ ശരി തന്നെയാണ്, പക്ഷേ സത്യം പറയട്ടെ, ദാ ഈ മന്തി കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ കയറിയത്. എന്തൊരു സോഫ്റ്റാണെന്ന് അറിയാടെ ഈ റൈസ്. പിന്നെ ഈ ബീഫിൻ്റെ വാരിയെല്ലിലൊന്നും എവിടെയും മസാല അങ്ങനെ ഓവർ പവർ ചെയ്യുന്നില്ലേ, ബീഫിൻ്റെ ഫ്ലേവർ തന്നെയാണ് മെയിൻ. ദാ ഇതാണ് ഇവിടെ ബീഫിൻ്റെ മറ്റൊരു സിഗ്നേച്ചർ ഐറ്റായിട്ടുള്ള പെരി പെരി ബീഫ്. അത്യാവശ്യം നല്ല സോഫ്റ്റ് തന്നെയാണ് കേട്ടോ ഇറച്ചിയല്ലോ. അപ്പോൾ അതിതാ ഇങ്ങനെ മന്തി റൈസിലോട്ട് അങ്ങോട്ട് ചേർത്ത് വെക്കുക, എന്നിട്ട് ഒന്ന് കുഴച്ചിട്ട് വാരിയെടുത്തിട്ട് വീണ്ടും ഞാൻ പറയുന്ന ഈ റൈസിൻ്റെ ഫ്ലേവർ ഒരു രക്ഷയില്ല കേട്ടോ. പിന്നെ ഞാൻ കഴിച്ചത് ഇതാ ഈ മസാല ചിക്കനും മന്തി റൈസും. ഈ മസാല ചിക്കൻ ഉണ്ടല്ലോ, ഇത് സാധനം ഭയങ്കര സോഫ്റ്റോ ഭയങ്കര ജ്യൂസിയാണ്. ആ ചിക്കൻ്റെ കാലിൻ്റെ നല്ലോണം ഇറച്ചിയുള്ള ഭാഗത്തുനിന്ന് തൊലിയോടുകൂടി ഒരു പീസ് ലേശം മസാലയെല്ലാം ചേർത്ത് ഇങ്ങോട്ട് എടുത്തിട്ട് മന്തി റൈസിൻ്റെ കൂടെ കുഴച്ചിട്ട് വേണേ കഴിക്കാൻ. ചിക്കന് ചെറുതായിട്ടൊരു എരിവുണ്ട്, പക്ഷേ അതൊരു സുഗുൾ എരിവാണ് കേട്ടോ. അപ്പോൾ ആ എരിവെല്ലാം മാറ്റാൻ വേണ്ടിയിട്ട് ലാസ്റ്റ് ഇവിടുത്തെ ഒരു മിനി ഫലൂദ ഓർഡർ ചെയ്ത് അത് ഞാൻ പ്ലേറ്റിലോട്ടേക്ക് അങ്ങോട്ട് കമഴ്ത്തിയിട്ട് ഐസ്ക്രീമും ഫ്രൂട്ട്സും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടാണ് കഴിച്ചത്. അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇതാ ഇനി ഇതാണ് ഇവിടുത്തെ എൻ്റെ ടോട്ടൽ ബില്ല്. അപ്പോൾ സ്പോട്ട് പറഞ്ഞുതരാം, എറണാകുളം പനമ്പള്ളി നഗറിലുള്ള ഇതാ ഈ കൗസർ മന്തി. ഇവർക്ക് നമ്മുടെ കോഴിക്കോടുണ്ട് ഒരു ഔട്ട്ലെറ്റ്. അപ്പോൾ ശരി.